നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ 2025 മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണൊരു ധനുക്കൂറുകാരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ധനുക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെയും ജാതകമനുസരിച്ച് 2025 മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. 2025 മെയ് മാസത്തിലെ ജ്യോതിഷ ഫലം നമ്മൾ പറയുമ്പോൾ മാസത്തിനെ രണ്ടായിട്ട് ഭാഗിച്ച് രണ്ട് ഘട്ടമായിട്ട് പറയേണ്ടി വരും. കാരണം 2025 മെയ് മാസത്തിൽ മെയ് മാസം 14-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതിയൊക്കെ പ്രധാനപ്പെട്ട ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഫലങ്ങൾക്കും വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറയുന്നത് 2025 മെയ് മാസം 1-ാം തീയതി മുതൽ ഏകദേശം 2025 മെയ് മാസം 18-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകളാണ് നമുക്ക് ധനുക്കൂറുകാർക്ക് വിലയിരുത്താൻ സാധിക്കുന്നതെന്നാണ്. അതിലെടുത്ത് പറയേണ്ടത്, തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകൾ വരാനിടയുണ്ട്. തൊഴിൽ സാധ്യതകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു നിരാശ, തൊഴിൽ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകളോ അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉള്ള ഒരു സഹകരണം മേലധികാരികളിൽ നിന്നും ലഭിക്കാത്തതിനെ തുടർന്നുള്ള നിരാശ, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടൊരു മാറ്റം ഈ കാലഘട്ടത്തിൽ ദൃശ്യമായേക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ നിശബ്ദ ശത്രുക്കൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ശത്രുക്കളെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പല പദ്ധതികളും വേണ്ടത്ര വിജയം കാണുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നൽകാൻ കഴിവില്ലാത്തവരെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നൽകുന്നവർ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്ന അബദ്ധങ്ങളെ പിന്തുടരുക തുടങ്ങിയതുപോലുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അർദ്ധാഷ്ടമ ശനിദോഷം ആരംഭിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കരുതിയിരിക്കണം. സാമ്പത്തികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിൽ കബളിപ്പിക്കാൻ ഇടയാകരുത്. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിലും കടുംപിടുത്തങ്ങൾ ഒഴിവാക്കണം. എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ നടത്തണം. ഡ്രൈവിംഗ് ടെസ്റ്റ് പോലെയുള്ളവയിൽ ആദ്യം പരാജയം വന്നാൽ പോലും തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങൾ ഏത് കാര്യത്തിലും വിജയം സമ്മാനിക്കുന്നതായിരിക്കും.
അർദ്ധാഷ്ടമശനി ദോഷകാലത്തൊക്കെ നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു നിരാശ തുടക്കത്തിലുണ്ടാകും. ഒന്നും നടക്കത്തില്ല, ഒന്നും വിജയിക്കത്തില്ല എന്ന ഒരു തോന്നൽ. ആ തോന്നലിനെ മാറ്റി വെച്ചുകൊണ്ട് ആദ്യത്തെ പരാജയമാണെങ്കിൽ പോലും ആ പരാജയത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് വിജയത്തിലേക്ക് കുതിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ശ്രമങ്ങൾ വിജയപഥത്തിൽ എത്തുന്നതാണ്. സുഖാനുഭവങ്ങൾക്ക് കോട്ടം വരിക, അതായത് ശാരീരികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാനിടയുണ്ട്. മാതാവുമായിട്ട് ബന്ധപ്പെട്ടും ശാരീരിക അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. വിവാഹ വിഷയങ്ങൾ സംബന്ധിച്ചൊരു അകാരണമായ കാലതാമസം അനുഭവപ്പെട്ടേക്കാം. വിദേശയാത്രയുമായിട്ട് ബന്ധപ്പെട്ടോ പ്രവാസവുമായിട്ട് ബന്ധപ്പെട്ടോ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ നിരാശകൾ അല്ലെങ്കിൽ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അല്പം കൂടെ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ, ഇവയുമൊക്കെ ദൃശ്യമാകുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കഴിയുന്നത്ര ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി ഏത് മേഖലയും സമീപിക്കേണ്ടതാണ്. ഒരു തരത്തിലുമുള്ള ഒരു വഴക്കുണ്ടാക്കാൻ അല്ലെങ്കിൽ കലഹത്തിലേക്ക് പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എന്നാൽ 2025 മെയ് മാസം ഏകദേശം 19-ാം തീയതി മുതൽ മാസാവസാനം വരെ നിലവിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ പാടെ മാറി മറിയും. അതിൽ ഗുണഫലങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിലെടുത്ത് പറയാവുന്നത്, കുടുംബത്തിൽ ഏതെങ്കിലും വ്യക്തികളുടെ വിവാഹം വിഷയത്തിൽ തീരുമാനമാകാനിടയുണ്ട്. നാളിതുവരെ വിവാഹസിദ്ധിയില്ല എന്ന് പരിതപിച്ചിരുന്നവർക്ക് വിവാഹ ലഭ്യത ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് പറ്റിയൊരു കാലഘട്ടമാണ്. തൊഴിലില്ലാതലയുന്നവർക്ക് തൊഴിൽ നേടിയെടുക്കുവാൻ സാധിക്കും. വിദേശയാത്ര, പ്രവാസം തുടങ്ങിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സംതൃപ്തി ഉണ്ടാകും. വേർപിരിഞ്ഞ് കഴിയുന്ന ദമ്പതികളെ സംബന്ധിച്ച് അവർക്കൊരു പുനഃസമാഗമം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ദീർഘകാലമായിട്ട് അനുഭവിച്ചു വരുന്ന രോഗദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ സാധിക്കും. വിശേഷ ഭക്ഷണ വസ്ത്രഭോഗ സൗഖ്യം ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നതാണ്. ആഗ്രഹിക്കുന്ന ദിക്കിലേക്ക് സ്ഥലം മാറ്റവും സ്ഥാനമാറ്റവും, ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള സ്ഥലം മാറ്റങ്ങളുമൊക്കെ ഏകദേശം അനുകൂലമായി തന്നെ ഭവിക്കുന്നതാണ്. വിദേശയാത്രാ സാഫല്യം സാധിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രതിസന്ധികൾ മാറും. വിദ്യാഭ്യാസ വിഷയത്തിൽ കൂടുതലായിട്ടുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കും. കടബാധ്യതകളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഒഴിഞ്ഞു പോകും. അതായത് ഭാഗ്യോദയം ആരംഭിക്കുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ ഒരു മാസത്തെ വിലയിരുത്താം. എന്നാൽ പോലും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, മറ്റുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് ഒരു കാര്യത്തിലും ചാടി ഇറങ്ങി പുറപ്പെടരുത്.
സന്താനങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത ഉണ്ടെങ്കിൽ പോലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ട് പോകുവാനുള്ള ഒരു വിശേഷ ബുദ്ധി പ്രകടിപ്പിക്കും. ഭാവനാസമ്പന്നരായിരിക്കും, ഭാവനാശക്തി വർദ്ധിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ പൂർവജന്മ പുണ്യനാശത്തിനിടയാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഭരദേവതാ പ്രീതി വരുത്തുന്നത് എല്ലാ വിഷയങ്ങൾക്കുമുള്ളൊരു പരിഹാരമായിട്ട് ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കും. ധനധാന്യ സമൃദ്ധി, സുഖഭോഗ സൗഖ്യം, അംഗീകാരം, വിശേഷ ഭക്ഷണ വസ്ത്രഭോഗസിദ്ധി എന്നിവ ഇങ്ങനൊരു ഭാഗ്യകടാക്ഷം. മുടങ്ങിക്കിടന്നിരുന്ന തീർത്ഥാടനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുക, മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുക, എങ്ങോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതും പുനഃസമാഗമത്തിന് സാധ്യതയുള്ളതുമായിട്ടുള്ള ബന്ധങ്ങൾ കൂട്ടിയിണക്കാൻ സാധിക്കുക, കുഞ്ഞുങ്ങളുമായിട്ടോ അല്ലെങ്കിൽ കുടുംബങ്ങളുമായിട്ടോ വളരെ സന്തോഷത്തോടെ പോവുക, വിനോദയാത്രകൾ, തീർത്ഥാടനങ്ങൾ, കല്യാണ ഉത്സവ ആഘോഷങ്ങളിൽ ഏർപ്പെടുക, വാഹനങ്ങൾ വാങ്ങുകയോ പുതിയത് വാങ്ങുകയോ പഴയത് മാറ്റി വാങ്ങുകയോ ചെയ്യുക, സ്വർണ്ണാഭരണ ലബ്ധി, ഇങ്ങനെ ഭാഗ്യകടാക്ഷത്തിൻ്റെ ഒരു തിളക്കം ഈ കാലഘട്ടത്തിൽ പ്രകടമാകാനിടയുണ്ട്. സമയം വളരെ നന്നായി വരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവർക്ക് കഴിഞ്ഞ കാലത്ത് ശനീശ്വരൻ വളരെ അനുകൂലത്തിലായിരുന്നു. ശനീശ്വരൻ പ്രതികൂലത്തിലേക്ക് മാറി എങ്കിൽ പോലും ആ ഒരു വിടവ് നികത്തുന്ന തരത്തിലേക്ക് മറ്റ് ചില ഗ്രഹങ്ങളുടെ അനുകൂല ഘടകമുണ്ടായിരിക്കുന്നു. ഏതൊക്കെ ഗ്രഹങ്ങൾ മാറിയത് കൊണ്ടാണ് നേട്ടങ്ങൾ എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ഓരോ ഗ്രഹങ്ങളുടെയും രാശിമാറ്റത്തെ സംബന്ധിച്ച് ഈ ചാനലിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടിവിടെ വിശദീകരിക്കുന്നില്ല. എന്തായാലും 2025 മെയ് മാസം 19-ാം തീയതി മുതൽ ഈ കൂറുകാർക്കും നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണ് വരുന്നതെന്ന് തന്നെയാണ് ചുരുക്കി പറയാൻ പറ്റുക. ഏറ്റവും നല്ല സമയമാണ് വരുന്നത്. അതിലൊരു കാരണവശാലും അവർ വിഷമിക്കുകയോ ഖേദിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഏത് കാര്യത്തിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ മുമ്പിൽ ഇനി വരുന്ന കുറച്ച് നാളുകൾ നിങ്ങളുടേതായിട്ടുള്ളൊരു സമയമാണ്. അതിലെന്ത് പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിലും, എന്ത് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും, എന്ത് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ട്, അവയ്ക്കൊക്കെ പരിഹാരമുണ്ടാക്കിക്കൊണ്ട് ആത്മാർത്ഥമായ നിലയിൽ വിജയപഥത്തിലെത്തുവാൻ നിങ്ങളെ സഹായിക്കുന്ന തരത്തിലേക്ക് ഗ്രഹങ്ങളിൽ ചില ഗ്രഹങ്ങളുടെ ശുഭ സാന്നിധ്യമുണ്ടാകുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഈ മാസം എടുത്തു പറയേണ്ട ഫലങ്ങൾ. അത് ഈ ഭാഗ്യാനുഭവങ്ങൾ വരുന്നതിന് നമ്മളുടെ വാഗ്ദോഷം കൊണ്ടൊന്നും ഇല്ലാതാക്കരുത്. ദോഷപരിഹാരം എന്നതിനേക്കാൾ ഉപരി ഭാഗ്യാഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഭാഗ്യ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഭരദേവതാ പ്രീതി വരുത്തുക. കുടുംബദേവത, കുലദേവത, അല്ലെങ്കിൽ കുലദേവതയും കുടുംബദേവത ഇല്ലാത്തവരെ സംബന്ധിച്ച് പാരമ്പര്യമായിട്ട് ആരാധിച്ച് പോരുന്ന ദേവത സങ്കല്പങ്ങളെ ആരാധിക്കുക, അത്തരത്തിലുള്ള ദേവാലയങ്ങൾ സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഈശ്വര പ്രീതി വരുത്തിയാൽ കൂടുതൽ കൂടുതൽ നേട്ടങ്ങളിലേക്ക് ചെന്നെത്തുവാൻ നിങ്ങളെ ഭാഗ്യം കടാക്ഷിക്കും. ഇതാണ് നമുക്ക് വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. എന്തായാലും വളരെയേറെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. കൊടുത്തിരുന്ന ധനങ്ങളും കടബാധ്യതയും ഒക്കെ തീർന്ന് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം കിട്ടുന്ന ഒരു നല്ല നാളെ നിങ്ങൾക്ക് ആരംഭിക്കുകയാണ് എന്ന ബോധ്യത്തോടെ മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.